ഹലോ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലായിടത്തും ഇപ്പോൾ എലക്ഷൻ്റെ ഒരു ചൂട് ഒക്കെ ആണല്ലോ അല്ലേ? എല്ലാവരും അതിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും, പ്രചരണവും ഒക്കെ ആയിട്ട്. ഞങ്ങളുടെ നാട്ടിലും എലക്ഷൻ്റെ ചൂടും പ്രചരണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ പുറത്തിറങ്ങിയ വീഡിയോ തന്നെ ഈ election പ്രചരണമായിട്ട് ബന്ധപ്പെട്ട ഒരെണ്ണമാണ് കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഞാനും മോളും സ്ഥിരം ഞങ്ങൾ ആണ് ഒന്നിച്ചിറങ്ങി. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വാർഡിൽ എൻ്റെ ചേട്ടൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ചേട്ടൻ്റെ election പ്രചരണ കൺവെൻഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വീൽചെയറിൽ പോകാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാനും മോളും കൂടെ പ്രചരണ കൺവെൻഷൻ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ദാ പോകുന്ന വഴിയിൽ ഒരമ്മയും കുഞ്ഞിനെയും കണ്ടു. അയ്യാ, കുഞ്ഞ് പാല് കുടിച്ചിങ്ങനെ കിടക്കുകയാണ്, അമ്മ അനങ്ങാതെ കിടക്കുകയാണ്. അപ്പോൾ മോളതിങ്ങനെ അമ്മയും കുഞ്ഞിൻ്റെയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരി അമ്മയും കുഞ്ഞല്ലേ. ഈ കുഞ്ഞിൻ്റെ ഒരു ഇത് കണ്ടോ, പൂച്ചക്കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാല് കുടിച്ചിങ്ങനെ കിടക്കുകയാണ്. മോള് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, ഞാൻ വീൽചെയർ മുന്നോട്ടിങ്ങ് പോയി. അപ്പോൾ അവിടെ കൺവെൻഷന് പോകാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്മായിയെ കണ്ടായിരുന്നു. പുള്ളിക്കാരി എൻ്റെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് നടന്നു വരും. ഞങ്ങൾ കുറേ മുന്നിൽ പോയി. മോളവിടെ പൂച്ചയും കുഞ്ഞിനെയും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നിങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ പുറകെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോവാണ്. അവിടെ മതിലിലൊക്കെ എൻ്റെ ഇതാണ് എൻ്റെ ചേട്ടൻ്റെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നു. 7 മണി വരെ ഞങ്ങളവിടെ ഇരുന്നു, മീറ്റിങ്ങൊക്കെ കണ്ടു. 7 മണിയായപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല, എന്നാലും രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ട് നടന്നു. രാത്രി ആയിരുന്നാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. നമ്മുടെ സ്വന്തം നാട്, സ്വന്തം ആൾക്കാർ. പിന്നെ റോഡിലൊക്കെ നല്ല വെളിച്ചമുണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരെയും എനിക്കറിയില്ലെങ്കിലും പലർക്കും എന്നെ അറിയാം. പിന്നെ നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ വണ്ടിയിൽ വരുമ്പോൾ ആൾക്കാർ അറിയാത്തവർ കൂടെ ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് രാത്രിയിൽ ഇങ്ങനെ വരികയാണ്. ചെറിയ കാറ്റും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു രസമായിരുന്നു ഈ 7 മണിയൊക്കെ ആയപ്പോൾ ഇങ്ങനെ വരാൻ. എല്ലായിടത്തും ലൈറ്റുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഞങ്ങളിങ്ങനെ രാത്രിയിലിങ്ങനെ നടന്ന് നടന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. ഇങ്ങനെ മോളിങ്ങനെ ഇടയ്ക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ വന്ന് വന്ന് ലൈറ്റുകളൊക്കെ കണ്ടു. പക്ഷേ നമുക്ക് ഇരുട്ടായതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. വീടുകളിലെല്ലാം ലൈറ്റ് എല്ലാം ഇട്ടിങ്ങനെ ഉണ്ട്. ഒരുപാട് വീടുകളുണ്ട് വരുന്ന വഴിക്ക്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ വീട്ടിലെത്തി കയറി.